എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ യാത്രകളായിരുന്നു. ഒന്ന് എറണാകുളം പോകണമായിരുന്നു, കുറച്ച് കുറച്ച് കാര്യങ്ങൾ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കൂട്ടാൻ വെച്ചിട്ടില്ല, ഊണ് കഴിക്കേണ്ട സമയമായി രാത്രി. അപ്പൊ പടേന്ന് കൂട്ടാൻ വെക്കാം എളുപ്പത്തില് ഒരു ധൃതി കൂട്ടാൻ. എങ്ങനെയാന്ന് നോക്കാം. ദാ സവാള, 2 വലിയ സവാള, ഒരു 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, കടുക്, മുളക്, കറിവേപ്പില, ഒരു അല്പം ശർക്കര, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. അത്രേ ഉള്ളൂ. എളുപ്പത്തിൽ കാര്യം കഴിയും. നല്ല സ്വാദുമാണ്. ഇത്തിരി തൈരും കൂടി ഉണ്ടെങ്കിൽ പറയേ വേണ്ട. അപ്പോൾ ഞാൻ ഉരുളി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. കടുക് പൊട്ടട്ടെ. വറ്റൽമുളക്, കറിവേപ്പില ചേർത്തു. ഇനി നമുക്ക് ഈ ഇഞ്ചി പച്ചമുളക് അതിൽ ചേർക്കാം. സവാള, മഞ്ഞൾപ്പൊടി, ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. ഉള്ളി അല്ലല്ലോ അല്ലേ, സവാള. തീ നല്ലപോലെ കുറച്ച് വെക്കണം, ഉരുളിയും കൂടെ അല്ലേ. മല്ലിപ്പൊടി 2 സ്പൂൺ എടുത്തിട്ടുണ്ടേ. പിന്നെ പച്ചവാസനയൊക്കെ ഒന്ന് നല്ലപോലെ പോട്ടെ. മുളക് പൊടി എരിവിനനുസരിച്ച്. പച്ചവാസനയൊക്കെ പോയി നമുക്ക് പുളിവെള്ളം ചേർക്കാം. കൂട്ടാനിന് എത്ര ഗ്രേവി വേണം എന്നുള്ളതനുസരിച്ചിട്ട് വെള്ളം ചേർത്തോളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന്, ഒരല്പം ശർക്കര പേരിന്, ആ സ്വാദുകളൊക്കെ കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഒരു അര സ്പൂൺ, ഒരു സ്പൂണില്ല, അര സ്പൂണ്. മധുരം എന്ന് ഫീലാവൂല, എന്നാലും ഈ എല്ലാ ഉപ്പും എരിവും പുളിയും എല്ലാം കൂടെ ഒന്ന്. പഞ്ചസാര ചേർക്കാത്തെന്ന് വെച്ചാൽ കളർ വ്യത്യാസം വരും. ശർക്കര ആകുമ്പോൾ കുറച്ച് ഡാർക്കായിട്ട് തന്നെ ഇരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഇത്തിരി ഡാർക്ക് കളറിൽ കാണാനാണ് അതിനൊരു ഭംഗി. നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. നമ്മളെ കൂട്ടാൻ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് എത്ര തിക്നെസ് വേണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കുറച്ച് മതിയെങ്കിൽ കുറച്ച് നേരം തിളപ്പിച്ചാൽ അത് വറ്റി കിട്ടും. അല്ലെങ്കിൽ പുളി നമുക്ക് കുറച്ച് തിക്കായിട്ട്, എന്നാലും പുളിയുടെ ആ പച്ചവാസന പോകണം. ആ പൊടികളും ഒക്കെ ചേർത്തിട്ട് ആ പുളിയുടെ പച്ചവാസന പോണ വരെ നല്ല പോലെ തിളച്ച് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, കുറുകിന്ന് പറയാൻ പറ്റില്ല, ഇത്തിരി വെള്ളം വറ്റി വരും. അപ്പോൾ പച്ചവാസന പോണെങ്കിൽ ഒരു 3 മിനിറ്റെങ്കിലും നല്ല ഫ്ലെയിമിൽ കിടന്ന് നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ധൃതി കൂട്ടാൻ.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളി സ്വാദാട്ടോ. ഇത്തിരി തൈരും കൂടെ ഉണ്ടെങ്കിൽ പറയാനില്ല. തൈരോ അല്ല ഇനി ചൂട് ചോറാണെങ്കിൽ നെയ്യ് കൂട്ടി കഴിക്കാം. നല്ല പപ്പടം മാത്രം മതി, വേറെ ഒരു സൈഡ് ഡിഷിന്റെ ആവശ്യമില്ല. അല്ലേ വിധു? നല്ല സ്വാദുള്ളൊരു കൂട്ടാനാണ് ഇത്. പണ്ടെപ്പോഴോ ഈ പരിപാടി തിരക്ക് കൊറോണ കാലത്തിനൊക്കെ മുന്നേ ഈ ഡാൻസ് ക്ലാസ്സും കലോത്സവം ഒക്കെ ഇങ്ങനെ പ്രാക്ടീസും മത്സരത്തിന് പോക്കും ബഹളമൊക്കെ വരുന്ന സമയത്ത് ഒരു ദിവസം കൂട്ടാൻ വയ്ക്കാൻ എനിക്ക് നേരം കിട്ടാത്തപ്പോൾ ഇവിടുത്തെ ഒരു പാരന്റ് എനിക്ക് പറഞ്ഞു തന്നൊരു കൂട്ടാനാണ്. അവർ തന്നെയാണ് അന്ന് ഓടി വന്ന് ഇത് വച്ച് ഇവിടെ വെച്ചത്. കാരണം കുട്ടികളും എല്ലാവരും ഊണ് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു കൂട്ടാൻ ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തപ്പോൾ ടീച്ചർ ക്ലാസ് എടുത്തോളൂ, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ചെയ്തു തന്നൊരു കൂട്ടാനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.